അന്നഹു യുസ്ലബു മിൻ ജമീഇ സിഫാത്തിൽ ബശരിയ്യ വയതഹല്ലാ ബിൽ അഖ്ലാഖിൽ ഇലാഹിയ്യ ളാഹിറൻ വബാത്തിനാ. ഒരു വലിയ എന്ന് പറഞ്ഞാൽ അയാളിൽ നിന്ന് നീക്കപ്പെടും, അയാൾ നീക്കപ്പെടുന്നവനാണ്. എന്തിൽ നിന്നൊക്കെ നീക്കപ്പെടും, ഊരപ്പെടും? മിൻ ജമീഇ സിഫാത്തിൽ ബശരിയ്യ, മനുഷ്യവിശേഷണങ്ങളിൽ നിന്നൊക്കെ അയാൾ അങ്ങ് ഊരി ഒഴിവാക്കപ്പെടും. എന്നിട്ട് ആ സ്ഥാനത്ത് വയതഹല്ലാ ബിൽ അഖ്ലാഖിൽ ഇലാഹിയ്യത്തി ളാഹിറൻ വബാത്തിനാ, ബാഹ്യമായും ആന്തരികമായും പിന്നെ ദൈവീക സ്വഭാവങ്ങളാണ് അയാളിൽ കാണുക. അള്ളാഹു അവൻ ഉദ്ദേശിച്ചതെന്തും ചെയ്യില്ലേ? അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഉദ്ദേശിച്ചതൊക്കെ ചെയ്യാൻ അവന് പരിധിയില്ലാതെ കഴിയുന്നവനല്ലേ? യഫ്അലു മാ യശാഉ, അവൻ ഉദ്ദേശിക്കുന്നതവൻ ചെയ്യുമല്ലോ. അപ്പൊ അള്ളാഹുവിന്റെ ഏത് കഴിവുകളൊക്കെയുണ്ടോ ആ കഴിവുകളിലേക്കങ്ങ് ഇയാൾ മാറ്റപ്പെടുകയായി. അപ്പൊ പിന്നെ ഇവര് വിശ്വസിക്കുന്ന ഔലിയാക്കന്മാര് ഇവര് വിശ്വസിക്കുന്ന ഔലിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുദ്ദേശിക്കുന്നതൊക്കെ നടക്കും. ചിലപ്പോ പല കോലത്തിൽ കാണുമെന്നാണ്, പല കോലത്തിൽ കാണുമെന്നാണ് പലപ്പോഴും ഇവര് പറയുന്നുണ്ട്. അവരുടെ കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്താണ് അവർ പറയുന്നത്? ഒരു മഹാന്റെ വലിയ അനുഭവങ്ങളായി അല്ലെങ്കിൽ ഒരു വലിയ കറാമത്തായി കൊണ്ട് പറയുകയാണ്. അദ്ദേഹത്തെ കാണാൻ ഇടയ്ക്ക് ചെന്ന് നോക്കിയാൽ കാണാം അദ്ദേഹം ഒരു ആനയുടെ കോലത്തിൽ. കുറച്ചു കഴിഞ്ഞ് ചിലപ്പോ ചെന്ന് നോക്കിയാൽ കാണാം ഒരു പുള്ളിപ്പുലിയുടെ രൂപത്തിൽ, ചിലപ്പോ കാണാം വേറൊരു മോഡലിൽ, ചിലപ്പോ കാണാം മറ്റൊരു രൂപത്തിൽ, ഇങ്ങനെ ചിലപ്പോൾ ഒരു പട്ടാളക്കാരന്റെ വേഷത്തിൽ കാണാം. പല കോലത്തിലാണ് ഇവർ പരിചയപ്പെടുത്തുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏത് കോലത്തിലും രൂപം മാറാൻ സാധിക്കും. ഒരിക്കൽ ഒരാൾ ചോദിച്ചു അത്രേ, ഒരു വലിയനോട് ചോദിച്ചു, നിങ്ങളെന്താ നിസ്കരിക്കാത്തത്? നിങ്ങൾ നിസ്കരിക്കാത്തതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോ ആ വലിയ ഈ ചോദിച്ചയാളുടെ മുമ്പിൽ പല കോലത്തിലങ്ങ് മാറി മാറി പ്രത്യക്ഷപ്പെട്ടിട്ട് ചോദിച്ചു അത്രേ, ഇതിൽ ഏത് കോലത്തെയാണ് നിസ്കരിക്കാതെ നീ കണ്ടത്? ഒക്കണം സഹോദരന്മാരെ, ഇതാണോ ഇസ്ലാം പഠിപ്പിക്കുന്ന ഔലിയാക്കന്മാര്? ഇവരുടെയൊക്കെ നേതാവ് ദബ്ബാഗ് എന്ന് പറയുന്ന ഒരു സൂഫിയുണ്ട്. ആ സൂഫി പറഞ്ഞത് ഒരു പത്ത് മുന്നൂറ് രൂപത്തിൽ പത്ത് മുന്നൂറ് തടിയായിട്ടൊക്കെ അങ്ങ് രൂപാന്തരപ്പെടാൻ കഴിയും. ഒരു തടിയല്ല അവർക്ക്, പത്ത് നാൽപ്പത് തടിയാണ്, അതെല്ലാം മുന്നൂറ് തടിയാണ്, അങ്ങനെ പല തടികളാണ്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് അവർ ശരീഅത്തിനെതിരെ എന്ത് ചെയ്താലും നമ്മൾ അവരെ സംബന്ധിച്ച് കുറ്റം പറയാൻ പാടില്ല. ശരീഅത്തിനെതിരായിട്ട് നമുക്കിങ്ങനെ തോന്നുകയാണ്. വാസ്തവത്തിൽ ഒരു വലിയ ഇങ്ങനെ കള്ളു കുടിക്കുകയാണെങ്കിൽ, വലിയെന്ന് പറയുന്ന ആള് ഇങ്ങനെ കള്ളു കുടിക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിച്ചു പോകരുത് അയാൾ കള്ളാ കുടിക്കുന്നത് നമുക്ക് തോന്നുകയാണ്, നമുക്ക് തോന്നുകയാണ്. മുപ്പരിപ്പ എന്താണ് അതാ ബോട്ടിലങ്ങ് പൊട്ടിച്ച് വായിലേക്ക് ഒഴിക്കുമ്പോഴേക്ക് ഒറിജിനൽ ലഹരിയുള്ള കള്ള് തന്നെയാണെങ്കിലും അതാ മഹാനവറുകളുടെ വായിലേക്ക് അങ്ങെത്തുമ്പോഴേക്ക് യകൂനു അസലം മുസഫാ, അതാ നല്ല ശുദ്ധമായ തേനായി മാറി. അങ്ങനെ ബോട്ടിൽ പൊട്ടിച്ചൊഴിക്കുമ്പോഴേക്കതാ മാറ്റം സംഭവിക്കുന്നു. ഇങ്ങനെ അവർ ചെയ്യുന്നതൊക്കെ ബാഹ്യമായിട്ട് നമുക്ക് തോന്നുകയാണ്. അതുകൊണ്ട് നിസ്കരിക്കാത്തതിനെയും ചോദ്യം ചെയ്തുകൂടാ. മഹാനായ ഒരു നേതാവെന്ന് ഇവർ പുകഴ്ത്തുന്ന പണ്ഡിതൻ പറയുകയാണ്, ഇന്നമിൻ ഇബാദില്ലാ മല്ലാ യുസല്ലി സ്വലവാത്തിൽ ഖംസ് ഇല്ലാ ബിമക്ക വമിൻഹും മല്ലാ യുസല്ലിഹാ ഇല്ലാ ബിബൈത്തിൽ മുഖദ്ദസ് വമിൻഹും മല്ലാ യുസല്ലിഹാ ഇല്ലാ ബിൽ മദീനത്തിൽ മുശറഫ വമിൻഹും മല്ലാ യുസല്ലിഹാ ഇല്ലാ ബിജബലി ഖാഫ്. ഖാഫ് മലയിന്നല്ലാതെ നിസ്കരിക്കാത്തവരുണ്ട്. മദീനത്തെ പള്ളിയിൽ പോയിട്ടല്ലാതെ നിസ്കാരം നിർവഹിക്കാത്ത, അവിടെ പോയിട്ടേ അവർ നിസ്കരിക്കൂ. ബൈത്തുൽ മുഖദ്ദസിലെ നിസ്കാരം നിർവഹിക്കൂ, മക്കയിലെ അവർ അഞ്ചു നേരം നിസ്കരിക്കൂ. അങ്ങനത്തെ കക്ഷികളൊക്കെയുണ്ടേ. നമ്മുടെ വകയായിട്ട് പറയട്ടെ, വമിൻഹും അല്ലാ യുസല്ലി, തീരെ നിസ്കരിക്കാത്തവരുമുണ്ട്. നിസ്കരിക്കാത്തവരല്ലേ? നിസ്കരിക്കുന്നവൻ ഔലിയന്റെ ക്വാളിഫിക്കേഷൻ എന്ന താഴെയാണ്. ഔലിയന്റെ ക്വാളിഫിക്കേഷൻ തന്നെ നിസ്കരിക്കുന്നത് ചിലപ്പോ കാണൂല. അവര് നിസ്കരിക്കുന്നില്ലെങ്കിലും നമ്മൾ അവർ നിസ്കരിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കണം. അവര് നിസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്, നാം കാണുന്നില്ലെന്ന് മാത്രമേയുള്ളൂ. മഹാനായ ശൈഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹിയെ മുജാഹിദുകൾ ആക്ഷേപിച്ചു എന്ന് ഇവിടെ വെച്ച് പ്രസംഗിച്ചില്ല പേരോട് മുസ്ലിയാരി. എന്നാൽ ശൈഖ് ജീലാനിയെ കുറിച്ച് ഇന്ന് വരെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല ശൈഖ് ജീലാനി നിസ്കരിക്കാറില്ലെന്ന്. മുഹീദ്ദീൻ ശൈഖ് ഒരു ആവറേജ് മുസ്ലിമിന്റെ ഇസ്ലാമിക ഐഡന്റിറ്റി നിലനിൽക്കാൻ ആവശ്യമായ അഞ്ചു നേരത്തെ നമസ്കാരം, ആ നമസ്കാരം നിർവഹിക്കാത്തയാളാണ് ജീലാനി എന്ന് മുജാഹിദുകൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹം നമസ്കരിക്കാറുള്ളയാളാണെന്നാണ് നാം വിശ്വസിക്കുന്നത്. അപ്പോ ശൈഖ് ജീലാനിയോട് ഒരാൾ വന്നിട്ട് ചോദിച്ചു അത്രേ, ഒരു മുരീദ്, യഖൂലൂന യാ ഹാദാ തറക്ത സലാത്തക വലം യഅലമു അന്നി ഉസല്ലി ബിമക്കത. ആളുകളൊക്കെ പറയുന്നുണ്ടല്ലോ, ഏ നിങ്ങളെന്താ നിസ്കരിക്കാത്തത്, നിങ്ങളെന്താ നമസ്കരിക്കാത്തത്? ഇവർക്കുണ്ടോ അറിയുന്നു ഞാൻ നിസ്കരിക്കാറ് മതി മക്കത്തെ പള്ളിയിൽ നിന്നാണെന്ന്. അപ്പൊ അഞ്ചു നേരവും ബഗ്ദാദിൽ നിന്ന് മക്കയിലേക്ക് പോകുന്നു, പക്ഷേ തടി ഇവിടെ തന്നെയുണ്ട്, അവിടെ ഒരു നിസ്കാരം വേറെ നടക്കുന്നുണ്ട്. ഇങ്ങനെ നിസ്കരിക്കുന്നത് കാണാത്ത ആളുകളോ, മഹാനായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിനേക്കാൾ ഒരു നേതാവുണ്ടോ ഈ ലോകം കണ്ടിട്ട്? ഏതെങ്കിലും ഒരു ഉമ്മയുടെ വയറ്റില്ലെന്ന് നമ്മുടെ മുത്തു നേതാവിനെ പോലെ ഒരു നേതാവ് ഇങ്ങോട്ട് പിറന്നു വീണിട്ടുണ്ടോ? ഇനി ഖിയാമത്ത് നാൾ വരെ ഉമ്മക്കിനി അങ്ങനെ പ്രസവിക്കാൻ ഒരു മകനെ കഴിയുമോ? കഴിയില്ലല്ലോ. ആ നേതാവ് വളരെ വിഷമം സഹിക്കുന്ന ഘട്ടത്തിൽ പോലും സഹാബത്തിന്റെ തോളുകളിൽ കൈയിട്ടുകൊണ്ട് മദീനത്തെ പള്ളിയിലേക്ക് വേച്ച് വേച്ച് നിസ്കാരത്തിന് പോയിട്ടുണ്ട്. സഹാബിമാര് നബിയെ കാത്തിരുന്നിട്ടുണ്ട്, അവരങ്ങനെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ വിശ്വസിക്കുന്നു നമ്മൾ. പക്ഷേ ഇതൊക്കെ ഞങ്ങളാണ് വിശ്വസിക്കുന്നത് എന്ന് പറയുന്ന കക്ഷികളില്ലേ, അവര് വിശ്വസിക്കുന്നത് നബിയെക്കുറിച്ച് അവർക്ക് ആ ധാരണയില്ല. പക്ഷേ ജീലാനി അങ്ങനെയാണ്. നേരെ ഇവിടെ കേട്ടില്ലേ, മക്കത്ത് വെച്ചല്ലാതെ നിസ്കരിക്കാത്തവരുണ്ട്, മദീനത്ത് വെച്ചല്ലാതെ നിസ്കരിക്കാത്തവരുണ്ട്, പലസ്തീനിൽ വെച്ചല്ലാതെ നമസ്കരിക്കാത്തവരുണ്ട്, കാഫുമലയുടെ മുകളിൽ വെച്ചല്ലാതെ നിസ്കരിക്കാത്തവരുണ്ട്. ഏതായി കാഫുമല? എവിടെയായി കാഫുമല? ആകെ കാഫുമല നമ്മൾ കേട്ടിട്ടുള്ളത് കാഫുമല കണ്ട പൂങ്കാറ്റേ എന്നൊരു പാട്ടിലൊരു കാഫുമല കേട്ടിട്ടുണ്ടെന്നല്ലാതെ എവിടെയായി കാഫുമല? അങ്ങനൊന്നുണ്ടോ? നിസ്കാരം തന്നെ ഇല്ലാത്തവന് പിന്നെ മല ഉണ്ടോ എന്ന് ചോദിക്കണോ? മലയുണ്ടോ എന്ന് ചോദിക്കേണ്ടതുണ്ടോ? സംഭവം തന്നെ നടക്കുന്നില്ലല്ലോ. നിങ്ങൾ നോക്കൂ, ഇത് അക്കാലഘട്ടത്തിലുള്ള ആളുകളെ കുറിച്ച് മാത്രമല്ല. സി എം മടവൂരില്ലേ, കോഴിക്കോടുള്ള സി എം മടവൂര്, ആ മടവൂരിനെ സംബന്ധിച്ച് അവരെന്താണ് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്? അവരെന്താണ് ജനങ്ങളുടെ മുമ്പാകെ അവർ ധാരാളം കാര്യങ്ങൾ കറാമത്തുകളായി പ്രചരിപ്പിക്കുന്നത്? മൂപ്പരും നിസ്കരിക്കൂല. നിസ്കരിക്കാതിരിക്കലൊരു മിനിമം ക്വാളിഫിക്കേഷൻ ആണ് പറയുന്നത് പോലെയാണ്.